തൃശൂരിൽ പാലപ്പള്ളി എലിക്കോട് ആദിവാസി കോളനിക്ക് സമീപം പുലിയിറങ്ങി. പ്രദേശവാസിയുടെ പശുക്കിടാവിനെ പുലി കൊന്നു തിന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ മാസാദ്യവും ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുൻപേ എച്ചിപ്പാറ, കുണ്ടായി, വലിയകുളം പ്രദേശങ്ങളിലും പുലിയിറങ്ങി പശുക്കളെ കൊന്നിരുന്നു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന കുടിലുകൾക്കും ആദിവാസി കോളനികൾക്കും സമീപത്തായി പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു തുടങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുന്ന പ്രദേശത്ത് പുലിയിറങ്ങി ഭീതി വള പരത്തിയതോടെ നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ ആരോപണത്തിന് മറുപടിയുമായി പി കെ കുഞ്ഞനന്തന്റെ മകൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ആരോപണമാണെന്നും അച്ഛനെ കൊന്നത് യു ഡി എഫ് സർക്കാരാണെന്നും മകൾ ഷബ്ന മനോഹരൻ പറഞ്ഞു. അച്ഛൻ മരിച്ചത് വയറ്റിൽ അൾസർ മൂർച്ഛിച്ചാണ്. അദ്ദേഹത്തിന് മനഃപൂർവ്വം ചികിത്സ വൈകിപ്പിക്കുകയായിരുന്നു. എൽ ഡി എഫ് സർക്കാർ വന്നപ്പോഴാണ് ചികിത്സ ലഭിച്ചത്. എന്നാൽ രോഗം പാരമ്യത്തിലെത്തിയിരുന്നു. കൊന്നതാണെന്ന് അന്നു തന്നെ ആരോപണം ഉയർന്നിരുന്നു, ഷബ്ന പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ കുഞ്ഞനന്തൻ മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് ഷാജി ആരോപിച്ചിരുന്നത്. ടി പി കൊലക്കേസിൽ അന്വേഷണം നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായ കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണ്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും ഷാജി പറഞ്ഞു. ഫസലിനെ കൊന്ന മൂന്നുപേരും മൃഗീയമായി കൊല്ലപ്പെടുകയായിരുന്നു. എന്നുവെച്ചാൽ ഇവർ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞു വരും, കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ വധക്കേസിലെ പ്രതികളെ കൊന്നത് സി പി എം ആണ്. ഷുക്കൂർ വധക്കേസിലെ പ്രധാന പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു, കെ എം ഷാജി പറഞ്ഞു. ടി പി ചന്ദ്രൻ വധക്കേസിലെ പതിമൂന്നാം പ്രതിയായ കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരേ.
കേരള ഭരണത്തിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന ബി ജെ പി പദയാത്രയിലെ പ്രചരണ ഗാനമാണ് കേട്ടത്.
സുരേന്ദ്രനെയും ബി ജെ പിയും അപമാനിക്കുന്ന ഈ ഗാനശകലം എങ്ങനെ പ്രചരണ പദയാത്രയുടെ ഗാനമായി മാറിയെന്ന് പരാതി കൊടുത്ത സുരേന്ദ്രന് മലപ്പുറം ജില്ലയിലെ B J P social media team ഈ പാരയ്ക്ക് സമാധാനം പറയുന്നത് ഇപ്രകാരമാണ്. സോഷ്യൽ മീഡിയയിൽ ലൈവ് കൊടുക്കാനായി തയ്യാറാക്കിയ വാഹനത്തിലെ ജനറേറ്റർ കേടായപ്പോൾ യൂട്യൂബിൽ നിന്നും ഗാനം എടുത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് അവർ പറയുന്നു. കഴിഞ്ഞ യു പി എ സർക്കാരിന്റെ കാലത്ത് ബി ജെ പി പ്രതിപക്ഷത്തിരുന്ന സമയത്തെ ഗാനമാണിത്. യഥാർത്ഥ പ്രചരണ ഗാനം കാണാത്ത സാഹചര്യത്തിൽ യൂട്യൂബിൽ നിന്നുള്ള ഗാനം നാൽപ്പത് സെക്കൻഡ് മാത്രമേ വെച്ചുള്ളൂ എന്നാണ് വിശദീകരണത്തിൽ പറയുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ബി ജെ പി കേരളം എന്ന ഔദ്യോഗിക യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. ഈ I T team പറയുന്ന തരത്തിലുള്ള ഒരു ഗാനം യൂട്യൂബിൽ ഇല്ലെന്നും മനഃപൂർവ്വം ഗാനം ഉണ്ടാക്കി വെച്ചതെന്നുമാണ് കേരളത്തിലെ ഔദ്യോഗിക പക്ഷം ആരോപിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കേരള പദയാത്രയുമായി ബന്ധപ്പെട്ട പ്രചരണ ഗാനവും പോസ്റ്ററുമാണ് ഈ വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നത്. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമെന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരെ എന്നാണ് ഗാനത്തിലെ വരികളിലുള്ളത്. ഇതോടൊപ്പം പദയാത്രയുടെ ഭാഗമായി കോഴിക്കോട്ടെ പരിപാടിയുടെ നോട്ടീസിലാണ് മറ്റൊരു വിവാദ പരാമർശമുള്ളത്. ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കളും ഒന്നിച്ച് എന്ന പരാമർശമാണ് വിവാദമായത്. ഇതോടെ ബി ജെ പി കേരളം എന്ന ഫേസ്ബുക്ക് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഗാനവും നോട്ടീസും നീക്കാനും പദയാത്രകളിലും വേദികളിലും വിവാദ ഗാനം കേൾപ്പിക്കരുതെന്നും സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നു. സംഭവം എങ്ങനെ ഉണ്ടായതാണെങ്കിലും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസാണ് ഗാനത്തെക്കുറിച്ചുള്ള പരിഹാസവുമായി ആദ്യം രംഗത്തെത്തിയത്. ആദ്യമായാണ് സുരേന്ദ്രന്റെ പരിപാടിയിൽ നിന്ന് ഒരു സത്യം കേൾക്കുന്നതെന്നാണ് ഫിറോസ് ഗാനം പങ്കുവച്ച് ഫേസ്ബുക്കിൽ കുറിച്ചത്. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ, സ്റ്റേ ലഭിച്ചില്ലെങ്കിൽ പണം കണ്ടെത്താൻ പ്ലാൻ ബിയുമായി കോൺഗ്രസ്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പിന്റെ നടപടിക്ക് സ്റ്റേ ലഭിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ കോൺഗ്രസ് പ്ലാൻ ബി തയ്യാറാക്കുന്നു. ക്രൗഡ് ഫണ്ടിംഗ്, സംസ്ഥാന തലത്തിലെ ഫണ്ട് സമാഹരണം എന്നിവയാണ് കോൺഗ്രസിന്റെ പ്ലാൻ ബിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് I T വകുപ്പിന്റെ തീരുമാനത്തിന് സ്റ്റേ ലഭിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. രാഷ്ട്രീയ പാർട്ടികൾക്ക് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആദായ നികുതി അടയ്ക്കാറുമില്ല. അതിനാൽ കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് ലഭിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇടക്കാല ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ തെരഞ്ഞ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവതാളത്തിലാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ആശങ്ക. അതിനാലാണ് ഒരു പ്ലാൻ ബിയെ കുറിച്ച് പാർട്ടി സജീവമായി ആലോചിക്കുന്നത്. പാർട്ടി സമീപകാലത്ത് നടത്തിയ ക്രൗഡ് ഫണ്ടിങ്ങിനെ കുറിച്ച് മികച്ച പ്രതികരണവും അഭിപ്രായവുമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലാൻ ബിയിൽ പാർട്ടി പരിഗണന നൽകുന്നത് ക്രൗഡ് ഫണ്ടിങ്ങിനാണ്. സംസ്ഥാന തലങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരണമാണ് പ്ലാൻ ബിയിൽ പരിഗണിക്കുന്ന മറ്റൊരു നിർദ്ദേശം.
ബി ജെ പി സർക്കാരിൽ നിന്നും പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന ഭീതി കാരണം വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടുകൾ കുറവായിരിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സമീപിച്ചിട്ടുണ്ട്. അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചെങ്കിലും നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിച്ചു നിർത്താൻ ബാങ്കുകൾക്ക് ആദായ നികുതി വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ട്രൈബ്യൂണലിൽ കേസ് നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, N S U I എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്നും അറുപത്തിയഞ്ച് കോടിയോളം രൂപ ഈടാക്കിയത്. ആദായനികുതി വകുപ്പിന്റെ നടപടികൾ യാദൃച്ഛികമല്ലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ ആണ് മോദി സർക്കാർ നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിച്ചത്. ഇത് ഇത് ഉത്തർപ്രദേശിലെ പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇതേ മാതൃകയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയെ തകർക്കുന്ന ഭീകര പ്രവർത്തനം കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നാണ് കോൺഗ്രസിന്റെ
ആരോപണം. മരുന്നില്ലാത്ത ചികിത്സാരീതി നാട്ടിൽ പ്രചരിക്കുന്നു. പോലീസ് അന്വേഷണത്തിന്. നെയ്യാറ്റിൻകരയിലാണ് സംഭവം. വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ചതോടെ സമാനമായ ചികിത്സാ രീതികളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നു. ബാലരാമപുരത്തും സമീപ പ്രദേശങ്ങളിലും ഇത്തരം ചികിത്സാ രീതി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് അറിവ്. കാരക്കാമണ്ഡപത്തിന് സമാനമായ രീതിയിൽ നെയ്യാറ്റിൻകര താലൂക്കിലെ ചില പ്രദേശങ്ങളിലും പ്രസവം നടന്നിട്ടുണ്ടെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതെ പോയതുകൊണ്ട് പുറം ലോകം അറിഞ്ഞില്ലത്രേ. അക്യുപഞ്ചർ ചികിത്സയ്ക്ക് പരിശീലനം ലഭിച്ചവർക്ക് പുരസ്കാരം നൽകുന്ന ചടങ്ങുകളെന്ന പേരിൽ പലപ്പോഴും പ്രദേശങ്ങളത്തെ എം എൽ എമാർ ഉൾപ്പെടെയുള്ള വലിയ പ്രമുഖർ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വീട്ടിലെ ചികിത്സാരീതികൾക്കെതിരെ പരക്കെ ആക്ഷേപമുയരുന്നുണ്ടെങ്കിലും നിർബാധം തുടരുകയാണ്. മരുന്നും ലാബ് ടെസ്റ്റുമില്ലാതെ അക്യുപഞ്ചർ ചികിത്സാരീതി ബാലരാമപുരത്തും സമീപ പ്രദേശങ്ങളിലും വലിയ തോതിൽ നടന്നുവരുന്നു. എല്ലാ അസുഖങ്ങളും ഇത്തരത്തിൽ ഭേദമാക്കാൻ സാധിക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. വർഷങ്ങളായി ബി പിക്കും ഷുഗറിനും ഇതര രോഗങ്ങൾക്കും മരുന്ന് കഴിച്ചു വരുന്നവർ മരുന്നുകൾ നിർത്തി ഭക്ഷണ ക്രമീകരണത്തിലൂടെയും മറ്റും ചികിത്സ നടത്തി വരുന്നു. പ്രസവം വീട്ടിൽ നടത്തണമെന്നാണ് ഇവരുടെ രീതി. അത്തരത്തിൽ വീട്ടിൽ പ്രസവം നടത്തിയവർ ഈ പ്രദേശങ്ങളിലുമുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ വലിയൊരു സംഘം ചികിത്സ നടത്തി വരികയും രോഗികളെ ചികിത്സിക്കുകയും ചെയ്യുന്നു എന്നാണ് അറിവ്. മരുന്നില്ലാതെ ചികിത്സ നടത്താൻ കഴിവുള്ള ഇവർക്ക് അവശ്യവസ്തുക്കളില്ലാതെ സപ്ലൈകോ സ്റ്റോറുകൾ നടത്താൻ കഴിയുമോ എന്നന്വേഷിക്കാൻ സർക്കാർ ചില ഉദ്യോഗസ്ഥ പ്രമുഖരെ ഇവരോട് സമീപിക്കാനും അന്വേഷിക്കാനും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.